എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മല്ലൂസ് ജംഗ്ഷന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു ഇൻഫർമേഷൻ, അതായത് കുവൈറ്റിലേക്ക് നമ്മുടെ നേഴ്സുമാർ ഒരുപാട് പേര് ജോലി നോക്കുന്നവരുണ്ട്. ഇപ്പൊ പ്രസന്റ് സിറ്റുവേഷനിൽ കുവൈറ്റിലേക്ക് നമ്മുടെ എം ഒ എച്ചിലേക്കൊക്കെ ഒരുപാട് വേക്കൻസീസ് വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് നമുക്ക് വേണ്ടതെന്ന് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് നമുക്ക് എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ നമ്മുടെ കയ്യിൽ കരുതണമെന്നും കുവൈറ്റിലോട്ട് വരുമ്പോൾ ഏതൊക്കെ സർട്ടിഫിക്കറ്റുകൾ അറ്റസ്റ്റ് ചെയ്യണമെന്നും ഒക്കെ അറിയാത്ത കുറേ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. കാര്യം നമ്മുടെ വീഡിയോയിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളിൽ താഴെ എല്ലാം വന്നിട്ട് അവർ ഇങ്ങനെയുള്ള ക്വറീസ് ഒക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാം നമ്മുടെ മെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മെയിൽ I ഡിയിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇതുപോലെ സംശയങ്ങൾ ചോദിച്ചിട്ട് മെസ്സേജുകൾ അയക്കാറുണ്ട്. അപ്പോൾ അതിൽ വന്നിരിക്കുന്ന ഏറ്റവും കൂടുതൽ ചോദ്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ അറ്റസ്റ്റ് ചെയ്ത് നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ ഏതൊക്കെ വേണമെന്നും ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് അറ്റസ്റ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വരാറ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവരിൽ എത്തിക്കാനായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം അല്ലേ.
കുവൈറ്റ് പോലുള്ളൊരു രാജ്യത്തേക്ക് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഡീറ്റെയിൽസാണ്. നമുക്ക് കോളേജിലൊക്കെ പഠിച്ചിറങ്ങിയതിന് ശേഷം നമ്മുടെ കയ്യിലിരിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ചിലപ്പോൾ നമ്മൾ തുറന്നു പോലും നോക്കിയിട്ടുണ്ടാവത്തില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാനും അങ്ങനത്തെ ഒരു വ്യക്തി തന്നെയാണ്. നമ്മളിപ്പോൾ കുവൈറ്റിലോട്ട് അതുപോലെങ്കിൽ ഇതുപോലുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ നമ്മുടെ കയ്യിൽ ഏതൊക്കെ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടായിരിക്കണമെന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് കുവൈറ്റ് എം ഒ എച്ചിലേക്കൊക്കെ ഒരുപാട് ആൾക്കാർ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. നാട്ടിൽ നിന്നാണെങ്കിലും ലോക്കലാണെങ്കിലും അവർ ഒരുപാട് പേരെ ഹയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഹയർ ചെയ്തവർക്ക് മെയിൽ വഴി അവർ ബന്ധപ്പെട്ടതിന് ശേഷം അവർക്ക് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അവരെല്ലാം ചോദിക്കുന്നൊരു സംശയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് അറ്റസ്റ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് കുവൈറ്റിലോട്ട് വരുമ്പോൾ കൊണ്ടുവരേണ്ടത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങളൊരു ഒരു നേഴ്സാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കേണ്ട സർട്ടിഫിക്കറ്റുകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ S L C plus two തുടങ്ങി, അല്ലെങ്കിൽ നമ്മൾ ഡിഗ്രി ആണെങ്കിൽ ഡിഗ്രി, ഡിപ്ലോമ ആണെങ്കിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ട്രാൻസ്ക്രിപ്റ്റ്, അതുപോലെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, നമ്മുടെ നാട്ടിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇത്രയും സർട്ടിഫിക്കറ്റുകൾ നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ അറ്റസ്റ്റ് ചെയ്ത് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ കുവൈറ്റിലേക്കുള്ളവരാണെങ്കിൽ നിങ്ങൾ അറ്റസ്റ്റ് ചെയ്യണം. അറ്റസ്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം അഞ്ച് കെ അഞ്ച് കെ ഡി കൊടുത്ത് സ്റ്റാമ്പിങ്ങും കൂടെ ചെയ്യേണ്ടത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ബാക്കിയുള്ള സർട്ടിഫിക്കറ്റുകൾ ഏതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം.
എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഞാനൊരു നേഴ്സാണെന്ന് നിങ്ങൾക്കറിയാലോ. കഴിഞ്ഞ എട്ട് കൊല്ലക്കാലമായിട്ട് ഞാനും കുവൈറ്റിൽ ജോലി ചെയ്യുന്നൊരു നേഴ്സാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അതായത് നേഴ്സ് നേഴ്സായിട്ട് ജോലി ചെയ്തിട്ട് ഇങ്ങോട്ട് കുവൈറ്റിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ നമ്മൾ കോളേജിൽ നിന്നൊക്കെ പഠിച്ചിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ട് എല്ലാ സർട്ടിഫിക്കറ്റും നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണമെന്നില്ല.
നമ്മൾ പഠിച്ച കോളേജുകൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ നിലവിലുണ്ടോ എന്ന് പോലും നമുക്കറിയത്തില്ല. ഞാനൊക്കെ പഠിച്ചത് ബാംഗ്ലൂരാണ്. അപ്പോൾ നമുക്ക് പല സർട്ടിഫിക്കറ്റുകളും നമ്മൾ നമ്മൾ ജോലി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മറ്റുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ആവശ്യം വരാറുണ്ട്. അപ്പോൾ നമ്മൾ ആ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സർട്ടിഫിക്കറ്റുകൾ മേടിക്കാറുമുണ്ട്. അപ്പോൾ ഈ കുവൈറ്റ് പോലുള്ള രാജ്യങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മുടെ അടുത്ത് മെയിനായിട്ട് ഏതുപോലുള്ള സർട്ടിഫിക്കറ്റുകളാണ് വേണ്ടതെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് വരുമ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഞാൻ എൻ്റെ നഴ്സിംഗ് പഠനം രണ്ടായിരത്തി ഒമ്പതിലാണ് കഴിഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പല സർട്ടിഫിക്കറ്റുകളും അതിന് ശേഷമാണ് ഞാൻ പോയി മേടിച്ചത്. ഈവൻ ട്രാൻസ്ക്രിപ്റ്റ് ആയിക്കോട്ടെ, ഇപ്പോൾ ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, അങ്ങനെ നമ്മൾ പിന്നീടാണ് പോയിട്ട് മേടിച്ചത്. അപ്പോൾ നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ പ്രസന്റ്ലി നഴ്സിംഗ് ഒക്കെ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ വെളിയിലോട്ടൊക്കെ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതിപ്പോൾ കുവൈറ്റിലോട്ടൊന്നും മാത്രമല്ല, മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഈ സർട്ടിഫിക്കറ്റ് പോകുമ്പോൾ നിർബന്ധമായിട്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടതാണ്.
നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കുവൈറ്റിലെ ഡീറ്റെയിൽസ് ആയതുകൊണ്ട് തന്നെ കുവൈറ്റിലോട്ട് നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ള കാര്യത്തിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നമ്മുടെ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നതാണ്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ മെയിൽ I ഡിയുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ.
നമ്മൾ പഠിച്ചിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പീരിയൻസ് ചിലപ്പോൾ പല പല സ്ഥലങ്ങളിലായിരിക്കും അല്ലേ. ചിലപ്പോൾ നമ്മൾ ഇന്ത്യയിൽ തന്നെ ജോലി ചെയ്യുന്നവരായിരിക്കാം, അവിടുത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആയിരിക്കാം നമ്മുടെ കയ്യിലുണ്ടാവുന്നത്. ചിലപ്പോൾ നമ്മൾ സൗദിയിലോ അല്ലെങ്കിൽ ഒമാനിലൊക്കെ ജോലി ചെയ്യുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ ഇപ്പോൾ കുവൈറ്റിലോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് കുവൈറ്റിൽ നമുക്ക് ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യണോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സത്യം നമ്മൾ ഇന്ത്യയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ജോലി ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ഇന്ത്യയിലുള്ള കുവൈറ്റ് എംബസി അറ്റസ്റ്റേഷൻ എംബസി ഉണ്ടല്ലോ, അവിടെ നിന്ന് അറ്റസ്റ്റേഷൻ ചെയ്യേണ്ടത് നിർബന്ധമാണ്. അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ പത്ത് പ്ലസ് ടു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അറ്റസ്റ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് തന്നെ അറ്റസ്റ്റ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഇപ്പോൾ ഈവൻ നിങ്ങൾ സൗദിയിലുള്ള ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക, സൗദിയിൽ ഒരു അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ട്, നിങ്ങളിപ്പോൾ കുവൈറ്റിലെ ഇതിന് ജോബിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ സൗദി എക്സ്പീരിയൻസ് നിങ്ങളിവിടെ കാണിക്കണമെങ്കിൽ ആ സൗദി എംബസിയുടെ അറ്റസ്റ്റേഷൻ നിങ്ങൾക്ക് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കുക. ഏത് രാജ്യത്തെ എക്സ്പീരിയൻസ് ആണോ നിങ്ങൾക്കുള്ളത് ആ രാജ്യത്തിന്റെ എംബസി അറ്റസ്റ്റേഷൻ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ഇത് ഒരുപാട് ആൾക്കാർ നമ്മുടെ നമ്മുടെ കമന്റിൽ വന്നിട്ടും അതുപോലെ തന്നെ നമ്മുടെ മെയിലിൽ വന്നിട്ടും ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ട്. നമുക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ആ മെയിലുമായിട്ട് ബന്ധപ്പെടാറുണ്ട്, തിരിച്ച് നമ്പറുകൾ കോൺടാക്ട് നമ്പറുകൾ കൊടുക്കാറുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാറുമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള രാജ്യങ്ങളിലേക്ക് നിങ്ങൾ ആദ്യമായിട്ടൊക്കെ വരുമ്പോൾ ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ നിങ്ങൾ കയ്യിൽ കരുതിയിട്ട് മാത്രമേ ഇങ്ങോട്ട് വരാനായിട്ട് പാടുള്ളൂ. കാര്യം ഇവിടെ വന്നതിന് ശേഷം വീണ്ടും അറ്റസ്റ്റേഷനൊക്കെ വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. കാര്യം കുവൈറ്റ് എംബസി അറ്റസ്റ്റേഷനൊക്കെ ചെയ്ത് കിട്ടാനായിട്ട് ഇപ്പോൾ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. കാര്യം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ എംബസിയിൽ ഇത് ഇത് അറ്റസ്റ്റേഷൻ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുപ്പത് മുപ്പത്തഞ്ച് ദിവസമൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്കത് കിട്ടുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതുപോലുള്ള എംബസി അറ്റസ്റ്റേഷനൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ ഏജൻസിയുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഒന്ന് രണ്ട് ഏജൻസിയുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുക. അവർ പറയുന്ന എമൗണ്ട് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ അവരായിട്ട് മുമ്പോട്ട് പോവുക. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് നമ്മുടെ ചാനൽ വരുന്നത്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് എത്തിക്കാനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. അപ്പോൾ കുവൈറ്റിലെ കാണാ കാഴ്ചകളും വിശേഷങ്ങളും ഒപ്പം തന്നെ കുവൈറ്റിലെ ജോലി സാധ്യതകളെ കുറിച്ച് അറിയാനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുത്തൻ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.